ഹലോ, ഇന്നത്തെ യാത്രയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ട്ഷിപ്പ് ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങണം മറിയത്തിന്റെ ഫ്രണ്ടിന്. ഇന്ന് തലേന്നേ വിളിച്ചു, മറിയം രാവിലെ വരണം രാവിലെ വരണം. ഓക്കെ പറഞ്ഞു. പക്ഷേ അവൾ ചെന്നപ്പോൾ ഉച്ചയായി കേട്ടോ. അപ്പോൾ ഒരു ഗിഫ്റ്റ് വാങ്ങാൻ ഇറങ്ങുകയാണെങ്കിൽ വല്ല സ്വീറ്റ്സോ പിന്നെ ഫ്രണ്ട്ഷിപ്പ് ബാൻഡും ഒക്കെയാണ് എൻ്റെ മനസ്സിലെ ലക്ഷ്യം. നമുക്ക് പോയി നോക്കാം അല്ലേ. അപ്പോൾ സമയം ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞിട്ടോ. നമ്മളെവിടെ ഇറങ്ങണമെങ്കിലും എത്ര ഗ്യാപ്പ് കിട്ടണമെങ്കിലും ഏഴ് മണി കഴിയും. ഇവിടെ പിന്നെ എട്ട് മണിയാവും കുറച്ച് ഇരുട്ടണമെങ്കിൽ. അതുകൊണ്ടൊരു രസമുണ്ട് കേട്ടോ. രസമല്ല കേട്ടോ, അതുകൊണ്ടൊരു സമാധാനം. ഇവിടുത്തെ യാത്രയും വണ്ടിയോടിപ്പൊക്കെ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇല്ല, സൂചിമുനയിലൂടെ എങ്ങനെ പോകാമെന്ന് എന്താ പറയുക, റിസർച്ച് എടുക്കുന്ന മനുഷ്യരുടെ കൂട്ടാണ്. എതിലേക്കൂടെ വണ്ടി വരുന്നതെന്ന് അറിയത്തില്ല, ഒരു റൂൾസും ഇല്ല, വലത്തും ഇടത്തും പിന്നെ പശുക്കൾ ഒന്നും പറയണ്ട. നമ്മൾ വളരെ സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ നമ്മൾ തറയിൽ കിടക്കും. പക്ഷേ വളരെ ആക്സിഡൻറ്റ് കുറവാണെന്ന് എനിക്ക് തോന്നി. കാരണം ആംബുലൻസിൻ്റെ ശബ്ദം കൂടുതലൊന്നും കേൾക്കാറില്ല. അപ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ വിരൂപ ജീവിയെ പോലെ നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്താണെന്ന്. അപ്പോഴെനിക്ക് മനസ്സിലായി, ഞാൻ രണ്ട് ഹെൽമെറ്റ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരെണ്ണം ഞാൻ ഊരി. അപ്പോൾ സമാധാനമായി. എല്ലാവരുടെയും കൂട്ട് എന്നെ നോക്കട്ടെ എന്ന് വിചാരിച്ച് എന്തിനാ ഇങ്ങനെ വെറുതെ നോക്കി നോക്കി ഇരിക്കുന്നത്. എൻ്റെ കെട്ടിയോൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ സ്ട്രിക്റ്റ് ആണല്ലോ ഒരു ഹെൽമെറ്റ്. പക്ഷേ ഇവിടെ അങ്ങനെ സ്ട്രിക്റ്റ് ഒന്നുമില്ലേ. പിന്നെ നമ്മൾ നേരെ ഡിമാർട്ടിലോട്ട് ചെന്നപ്പോൾ ആ ഓഫറിന് ഒരുപാട് സ്വീറ്റ്സും ഇതും എല്ലാം ഇരിപ്പുണ്ട്. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ നമ്മളൊരു നല്ല സ്വീറ്റ് ബോക്സ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്വീറ്റ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും ഇവിടെ ആഘോഷിക്കും ഫ്രണ്ട്ഷിപ്പ് ഡേ ഒക്കെ. നല്ല തിരക്കുണ്ട്. ഡിമാർട്ടിലെ തിരക്ക് നിങ്ങൾ കണ്ടില്ലേ, എപ്പോൾ ചെന്നാലും തിരക്കാണ്. പിന്നെ നമുക്ക് ഒരു കടയിൽ കയറി ഫുഡൊക്കെ വാങ്ങിച്ചു കേട്ടോ. അവിടുത്തെ ഒരു പുതിയ കടയാണ്. പിന്നെ നമ്മൾ നമ്മുടെ ഗേറ്റിൻ്റെ അടുത്ത് ഇങ്ങനെ കയറി പോകുമ്പോൾ ഭയങ്കര സന്തോഷവും അഭിമാനവും ഒക്കെ വരാറുണ്ട് കേട്ടോ. പിന്നെന്താ, ഇന്ന് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പറഞ്ഞാൽ വളരെ റിലാക്സ് ആയിട്ടാണ് പോയത്. വീട്ടിൽ ചെന്ന് പാത്രം കഴുകിയാൽ മതിയല്ലോ, ആ മെനക്കേടേ ഉള്ളല്ലോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കെ.